മട്ടന്നൂർ കിളിയങ്ങാട് മേറ്റടി മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. നാട്ടുകാരും വനംവകുപ്പും പ്രദേശത്ത് പരിശോധന നടത്തി. വ്യാഴാഴ്ച രാത്രിയോടെയാണ് കാട്ടുപോത്തിനെ കണ്ടത്. വ്യാഴാഴ്ച രാത്രി 7:30-ഓടെയാണ് മേറ്റടിയിൽ ഒരു വീടിന്റെ പരിസരത്ത് ആദ്യം കാട്ടുപോത്തിനെ കണ്ടത്. പിന്നീട് റോഡിലൂടെ പോകുന്ന കാട്ടുപോത്തിനെ വാഹനയാത്രക്കാരും കണ്ടു. കാട്ടുപോത്തിറങ്ങിയതോടെ നാട്ടുകാർ പരിഭ്രാന്തിയിലായിട്ടുണ്ട്. കിളിയങ്ങാട് ഭാഗത്ത് നിന്ന് വെള്ളിയാമ്പറമ്പിലേക്ക് വരുന്ന റോഡിലെ വരുന്നതാണ് കണ്ടത്. വാഹനങ്ങളിൽ പോകുന്നവർ കാട്ടുപോത്തിന്റെ ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ശിവപുരം, വെള്ളിലോട് മേഖലകളിൽ കാട്ടുപോത്തിനെ കണ്ടിരുന്നു. വനം വകുപ്പും നാട്ടുകാരും പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും പോത്തിനെ കണ്ടെത്താനായില്ല. ഇതിനിടയിലാണ് ഇന്നലെ രാത്രി കിളിയങ്ങാടും കണ്ടത്. നാട്ടുകാർ വിവരം നൽകിയതിനാൽ വനം വകുപ്പ് അധികൃതർ രാത്രിയോടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏറെ നേരം റോഡിലൂടെ നടന്ന പോത്ത് പിന്നീട് കാട്ടിലേക്ക് കയറിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. News bureau, Mattannur.